ഹായ്.
ഹായ്,
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
പനോട്ട് ഇരുത്തിക്കെല്ലാം സ്കൂളിൽ പോയിന് സമയം ഉച്ച കഴിഞ്ഞു.
അതെ,
അപ്പോൾ 2-3 ദിവസമായിട്ട് ഇപ്പോൾ ഒരേ മഴയാണ്. ഇന്ന് രാവിലെ ഒരേ മഴയാണ് പാറിക്കൊണ്ടുണ്ട്.
പറിക്കോണ്ടുണ്ട്
അപ്പോൾ ഇന്ന് മൂത്ത ചേച്ചി വന്നിട്ടുണ്ട്, രാണേച്ചി.
വന്നിട്ടുണ്ട്.
ചേച്ചി വരുമ്പോൾ എന്തെങ്കിലുമായിട്ട് ചക്കയോ മാങ്ങയോ അങ്ങനെ എന്തെങ്കിലുമായിട്ടുണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യം വരുമ്പോൾ ചക്കയും മാങ്ങയില്ല, മാങ്ങേൻ്റെ ബദൽ വേറൊരു സാധനമുണ്ട്, അണ്ടി.
അതെ
ഇതാ നല്ല മുളച്ച അണ്ടിയുണ്ട്.
മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഈ
ആ
അതെ
അണ്ടി പിന്നെ കൊണ്ടുപോയിട്ട് പൈസ ആക്കലെല്ലാം പിന്നെ നിൽക്കും. പിന്നെ വീണണ്ടി പൊറുക്കലെല്ലാം നമ്മളധികം അല്ലേ?
അതെ.
പക്ഷെ പാടുണ്ടാവലുണ്ട്. ഇപ്രാവശ്യം ഉണ്ടാകുന്ന എന്തോ തിന്നുന്നു, അതുകൊണ്ട് കുറവാണ് ഉണ്ടായത്.
ഉം, ഉം,
അതെ. അപ്പം ചേച്ചി ഇതാ ഇത് മുളച്ചു തുടങ്ങി കേട്ടാ, മുള വന്ന്.
അതെ, നല്ല മസാലക്കറി വെക്കും ഇതിൽ, നല്ല രസമാണ്.
ഉം.
വറക്കും മസാല
ശരിക്കും ഇതൊരു കശുവണ്ടി, ഇതൊരു തൈ തന്നെയാണല്ലേ ചേച്ചി?
അതെ
ഇത് നട്ടാൽ തന്നെയാ.
നട്ടാലിതാവും. അപ്പോൾ ഇതിൻ്റെ ഇത് പോയതെല്ലാം ഇങ്ങനെ ഉണ്ടാവും, എല്ലാം എടുത്തിട്ട് ഒരുമിച്ച് കറിയാക്കും.
ആ
അതെ, ഇതിന്റെ ഓടാണ്.
അതെ. പിന്നെ
ഇപ്രാവശ്യം കശുവണ്ടി കറി ഇല്ല.
ഉം, ഉം,
അല്ല, ഇപ്പൊ കുറവായിട്ടാണ്, എന്തോ തിന്നത് കൊണ്ടാണ്, എന്താന്നറിയില്ല. അതുകൊണ്ട് പൊറുക്കാൻ പോയേക്ക് മറ്റിഷ്ടംമാതിരി ഉണ്ടായാലുണ്ട്. തെങ്ങ് മലമ്പായനിൽ പോവേ വേണ്ടു.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കറി വെച്ചില്ലേ ചേച്ചി വന്നിട്ടല്ലേ?
ആദ്യം കഴിഞ്ഞ പ്രാവശ്യം കണ്ട
ആ അതെ
ഉം.
വെച്ചിട്ടുണ്ടായിന്.
ഇക്കെല്ലാം ചക്കയും കുറവാന്നല്ലേ മോളെ?
ചക്കയും കുറവാണ്.
അതെ
ചക്കയും കുറവാന്നാ പറയുന്നത്, പക്ഷെ രണ്ട് ചക്കയുടെ ചെത്തി വെച്ചിട്ടുണ്ട്.
മറ്റേ കൊറേ ദിവസം കൊണ്ടുവരുന്ന സമയായി. ഈക്കെല്ലാം കൊണ്ടുവന്നില്ല.
അതെ. പിന്നെ അപ്പം കൊണ്ടുവന്നിനേച്ചി.
അതെ
അപ്പൊ ഇതാ അപ്പൊ കൊറേ ഉണ്ടേനു അതിന്റെ.
അത് എൻ്റെ ഏട്ടൻ്റെ മോൻ പുറത്ത് പോകുന്നുണ്ടായിനി, ഖത്തർ പോകുന്നുണ്ടായിനി. അപ്പോൾ ഓന് കൊടുത്തേക്കാൻ കുറച്ചാക്കിയതാണ്.
അതെ
പിന്നെ കവിതക്കും അമ്മക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അത് കുറച്ചേ ഉള്ളൂ, കുറച്ച് അമ്മക്കുണ്ട്.
ആ, പിന്നെ മുരിങ്ങ ചപ്പുണ്ട്.
അതെ, മുരിങ്ങാച്ചപ്പ് നോക്കി ഇത് നോക്കുമ്പോ ഇത് കണ്ടോ, കവിതക്ക് ഭയങ്കര ഇഷ്ടല്ലേ മുരിങ്ങാച്ചപ്പ്, അതും കൊണ്ടുവന്നു. ആ,
വന്നിട്ടുണ്ട്.
അതെ.
അപ്പൊ
ചക്ക കൊണ്ടുണ്ട്.
അപ്പൊ ഇന്നൊരു ചക്ക വെക്കാച്ചിട്ട് ചക്ക എല്ലാം ഇരിഞ്ഞ് എടുക്കലാന്ന് കൊത്തിട്ട്.
അപ്പോൾ നമുക്ക് ചക്ക ഇന്ന് നല്ല അടിപൊളിയായിട്ട് ഉണക്കെല്ലാം വറുത്തിട്ടിട്ട് വെക്കാം. നല്ല മഴയാണ്, ചൂട് ചക്കയും കട്ടൻ ചായയും.
അതെ.
കുഞ്ഞു കുഞ്ഞു ചുളയാന്ന് അതാ.
കത്തി ചത്തി.
അപ്പോൾ നമ്മളങ്ങ് കർണാടകത്തിലെ ചക്കേൻ്റെ പരിപാടിയെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ പഴുപ്പിച്ചിട്ട് ഇതുപോലെ മൂടക്കടമ്പ്, മറ്റേ പായസം ഇങ്ങനത്തെ എല്ലാം ആക്കി തിന്നുന്നതാണ് അധികം. അല്ലാതെ ഇതുപോലെ വെച്ചിട്ട് തിന്നുന്ന ഇതൊന്നും അങ്ങനെ അറിയില്ല. അപ്പോൾ ഇവിടെ വന്ന പിന്നെ ഞാനിങ്ങനെ വൈകിട്ട് ചായക്ക് ചക്ക വെക്കലും തിന്നലും നല്ല രസമുണ്ട്.
വെക്കല്ലേ ഇങ്ങനെ ചക്കപ്പോള?
ഇങ്ങനെ വെക്കല് കുറവാണ്. ഇല്ല, ഞാനങ്ങനെ
ആ
ഇനി
ഞാനെവിടെയും എൻ്റെ വീട്ടിൽ കണ്ടിട്ടില്ല ഇതുവരെ.
ഇവള് വന്നപാടിരുന്ന് കുരു വാരി കൊണ്ടുപോയി ചാടലേനു മോളെ വളപ്പില്. ഇതെന്തിനാ അമ്മ ആത്ത് വെക്കുന്നത്, കാട്ടാക്കല്ലേ എന്ന് പറഞ്ഞു.
അതൊരിക്കൽ പറഞ്ഞു
അതെ, ചില സമയത്ത് കുരു എടുത്ത് വെക്കും ചുട്ട് തിന്നാന്.
ഇപ്പൊ
നല്ല രസാണ് ചുട്ട് തിന്നാനും രസാണ്.
ആ ചുട്ട് തിന്നേ. ഒരാള്
ചക്കേനെ മണം കെട്ടിട്ട് വരുന്നുണ്ട് കേട്ടാ.
ചക്കേനെ വേണോ? ചക്ക കൊത്തുന്നുണ്ട് ഞാൻ അറിഞ്ഞു.
ചേച്ചി വന്നപാട് ചക്ക മുറിച്ചിടുന്ന വിചാരിച്ചത്, പക്ഷെ മടലാട്ടാ മുറിച്ചിടുന്നത്.
അതുണ്ടല്ല, ഞാൻ കുറച്ച് മഞ്ഞൾ നട്ടിനേ. അപ്പം മഞ്ഞളിന് ഇംഗ്ലീഷ് വളം മേടിച്ചിടൂല, ആലവളം നടുമ്പൂട്ടിന് പിന്നെ തോലും വെണ്ണീരും വെച്ച് ചക്ക മടലിട്ട വളത്തിന് സമാനൂലോ എന്ന് പറയുന്ന കേട്ടിന്. അതുകൊണ്ട് പിന്നെ എനിക്ക് ചക്ക കിട്ടിയില്ലേ മേക്കില്ല, മടലിനെ ഞാൻ വന്നെ.
പാത്രം എടുത്തിട്ട്.
ആ,
പണ്ട് ഇവരച്ഛനുള്ള കാലത്ത് ഇതാണ് പരിപാടി. ഒരു ചക്കാന്ന് പറഞ്ഞിട്ട് കൊത്തിക്കഴിഞ്ഞാല് അച്ഛനീ മഞ്ഞൾ നടുവല്ലോ കൊല്ലത്തിലും. ഈ മടല് ഒരു പാണ്ട കൊത്തുമ്പളക്ക് നല്ല പൂ പോലെ ചുള പോലെ അരിഞ്ഞിട്ടിട്ട് ഒരു പാത്രത്തിലാക്കി വെക്കും. എന്നിട്ട് കൊണ്ടുപോയിട്ട് ഇങ്ങനെ വേറും മഞ്ഞളിൻ്റെ ആണിക്ക് ഇങ്ങനെ വേറലാന്ന്.
മഞ്ഞളിന് കൊണ്ടിടും.
അത് നല്ല അസല് വളാന്ന്. നമ്മൾ ഇംഗ്ലീഷ് വളമൊന്നും അന്നേരം ഇടയില്ല. അതുപോലെ ഇതിപ്പോ മോള് ഇപ്പോ ഇത് ആക്കുന്ന കാണുമ്പോ എനക്കത് ഓർമ്മ വന്നു, ഇത് ഇങ്ങനെയാണ് പണിയെടുക്കല്.
ഞാൻ അച്ഛന്റെ പാത പിന്തുടർന്നതാണ്.
അച്ഛൻ്റെ കൃഷിയെല്ലാം ചേച്ചിയാണിപ്പം ഇത് തുടർന്നിട്ട് പോകുന്നത്.
അതെ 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 അതെ.
നെല്ല് ഇതാക്കലും.
എന്തായാലും എനക്ക് പിന്നെ കൊല്ലത്താല് നമുക്ക് കൂട്ടേണ്ട മഞ്ഞൾ കിട്ടലുണ്ട് മട്ടാല്.
നമ്മളച്ഛൻ കൃഷിക്കാരനായിരുന്നു.
ആ,
നമ്മളെ എല്ലാ വയലിലെ പണിയും നമ്മളെ നാടൻ പണിയും നാട്ടിലുള്ള എല്ലാ കൃഷി കാര്യങ്ങളെല്ലാം അച്ഛനാണ്.
അതെ.
കുറേ സ്ഥലത്തെല്ലാം പോയിട്ട് വാഴേൻ്റെയും എല്ലാ പണിയെടുക്കും.
ഈ നാട്ടിലെ ശരിക്കും ഒരു നല്ല കൃഷിക്കാരൻ. എല്ലാരും അച്ഛനെ പണിക്ക് വിളിക്കാൻ വരും.
പണ്ട് അച്ഛൻ നാടൻ പണി, കണ്ടത്തിലെ പണിയും കൊമ്പ് കൊയ്ക്കലും കണ്ടം കൊത്തലും വരമ്പ് കൊത്തലും എല്ലാ പണിക്കും അച്ഛൻ പോന്നെയാണ്. എന്നിട്ട് ഇതുപോലെ ഒരു ദിവസം 2-3 പേര് അച്ഛനെ ഒരുമിച്ചിട്ട് തന്നെ നാളത്തേക്ക് പണി എന്നിട്ട് വിളിച്ചു അച്ഛനെ. എന്നിട്ട് അച്ഛൻ പറഞ്ഞ എല്ലാവരോടും ആരോടും അച്ഛൻ മറത്തിട്ട് കയ്യിലാന്നോ വരൂലെന്നൊന്നും അച്ഛൻ പറയില്ല. അച്ഛനെ കയ്യെങ്കിലും പോവാലോ, അന്നേരം അത്രയെല്ലാം പണിയെല്ലാം ഉണ്ടാവുമല്ലോ. എന്നിട്ട് അച്ഛൻ ആ പിറ്റേന്ന് അച്ഛനെ ഏൽപ്പിച്ച പിറ്റേന്ന് ദിവസം അച്ഛന് പോകാൻ പറ്റില്ല, എന്തോ കയ്യായിട്ട് അച്ഛന് പോകാൻ പറ്റിയില്ല. എന്നിട്ട് അച്ഛൻ ഇങ്ങനെ നോക്കും, നമുക്കിങ്ങനെ കുന്നിൻ്റെ മുകളിലേനും വീട്, അപ്പോൾ അവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ആ അക്ഷയൻ്റെ വീടിൻ്റെ അപ്പുറത്തെ ആ വീട് അത്.
നമ്മളെ വയലിൻ്റെ കരക്ക് നേല.
അപ്പോൾ ഇങ്ങനെ മുറ്റത്ത് നോക്കുമ്പോൾ അങ്ങനെ വരുന്ന എല്ലാ ആളെ കാണും. അപ്പോൾ ഒരാളങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ പണിക്ക് ഏൽപ്പിച്ച ആളാന്ന് കണ്ടപ്പോൾ അച്ഛൻ എന്ത് ചെയ്ത്, എനിക്ക് അവരോട് എന്തിട്ടാന്ന് വരാൻ പറയാൻ കഴിയാതെ കൊണ്ട് അച്ഛനെടുത്ത് കയറി ആത്ത് നിന്നു. അപ്പോൾ അയാൾ കയറി വന്നപ്പോൾ അമ്മയോട് ചോദിച്ചു, കുട്ടിയപ്പൻ ഇല്ലേ ഇടാന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു ഇല്ല പണിക്ക് പോയി എന്നാ, അല്ല അവിടെ എത്തിയിട്ട് കണ്ടിട്ടില്ല അതുകൊണ്ട് വന്നയാന്ന് പറഞ്ഞു. അപ്പാട് അച്ഛൻ അവരിങ്ങനെ ആത്തേക്കെല്ലാം നോക്കുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ മുറ്റത്ത് അച്ഛൻ്റെ ചെരുപ്പ് കാണുന്നു. അപ്പോഴാ പറഞ്ഞ് ഇത് കുട്ടിയപ്പൻ പറഞ്ഞ ചെരുപ്പല്ലേ? അപ്പൊ അച്ഛനുണ്ട് ആത്തിന് ഇങ്ങനെ എത്തി നോക്കുകയും ചെയ്യുന്നു. അപ്പാട് കണ്ടപ്പാട് പറഞ്ഞ് ചെരുപ്പ് എടുക്കാണ്ട് പോട്ട് തലയെടുക്കാണ്ട് ഇങ്ങനെ കുട്ടിയപ്പൻ പോയി പറഞ്ഞു. അപ്പാട് നാളെ പോകുമ്പോ തലയും എടുത്തിട്ട് പോവാൻ പറയണേ പറഞ്ഞു. അപ്പാട് അച്ഛനും എന്തോ പോലെയായി, നമ്മക്ക് എല്ലാവർക്കും ആയി. നമ്മൾ ചിരിച്ചു.
അപ്പോൾ
അമ്മ അപ്പാട് എന്തോ ഇളിമ്പ്യനായ പോലെ ആയിട്ട് അമ്മയും വന്ന് അച്ഛനും പുറത്തു വന്നേരം പറഞ്ഞു അതുണ്ടല്ല അനക്ക് തീരെ കയ്യിലേനു, അതുകൊണ്ടാണ് വരായിന്. എന്നാ അത് പറഞ്ഞാ പോരെ പറഞ്ഞു. അച്ഛൻ പറഞ്ഞ അനക്ക് അങ്ങനെ ആരോടും അങ്ങനെ ഇത് ഇത് പറയാൻ കഴിയായിട്ടാണ് ഞാൻ പിന്നെ ഇതാക്കിയനി പറഞ്ഞു.
അപ്പോൾ ഈ കഥ ചിലപ്പോൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. യശോദച്ചി കുമാരേട്ടൻ്റെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ, നമ്മളെ യശോദ കുമാരേട്ടന്റെ വീഡിയോയില് ഇതേ കഥ എടുത്തിട്ടുണ്ട് നമ്മൾ.
അതുപോലെ തന്നെ നമ്മൾ ഇതുപോലത്തെ കുറേ പഴയ കഥകൾ
അതെ,
അതെ,
യശോദച്ചി കുമാരേട്ടൻ്റെ കഥയിൽ
പക്ഷെ എന്തെങ്കിലും അങ്ങനെ നമ്മൾ കള്ളത്തരം പറഞ്ഞിട്ടല്ല പറഞ്ഞ നമ്മക്കായിരിക്കും പിന്നെ അവരെ കാണുമ്പോ ഭയങ്കര ഇത്.
പണ്ട്
കാരണം നമ്മൾ വെറുതെ പറഞ്ഞു പോയില്ലേ.
നമ്മൾ ഈ യശോദച്ചി കുമാരേട്ടൻ്റെ വീഡിയോ കാണുമ്പോൾ പലരും ചോദിക്കലുണ്ട്, ഇത് ആരെങ്കിലും നാട്ടിലുള്ള ഇൻസ്പിറേഷനാണ്. ഞാൻ എനിക്ക് അറിയാണ്ട് തന്നെ എൻ്റെ മനസ്സിലുള്ളത് പറയാന്ന് പറഞ്ഞാൽ എനിക്ക് അറിയാണ്ട് അച്ഛൻ്റെ തന്നെ കുറേ കഥകളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടാ.
അത് അച്ഛൻ തന്നെയാ നമുക്ക് അച്ഛൻ പറഞ്ഞ കഥകളും അച്ഛൻ പറഞ്ഞ പോലെയാണ് പണ്ട് ചക്ക പറിക്കാൻ പോയിട്ട്
അതെ,
ചക്ക പറിക്കാൻ പോയ യശോദച്ചി കവി പറഞ്ഞു നേരത്തെ, നമ്മൾ ചക്കേനെ പറയുമ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചക്ക.
ചക്ക പറിക്കുന്ന അത് അതെ, അത് അതേ കഥയാണ്. മരത്തുമ്മല് ചക്ക പറിക്കാൻ.
അച്ഛൻ പറഞ്ഞു കഥ. ആ കഥ അച്ഛൻ പറഞ്ഞു. ഇങ്ങനെ നമ്മള് പണ്ടെല്ലാം അച്ഛൻ എഴുതുന്ന ചക്കയെല്ലാം കൊണ്ടുവന്നിട്ട് പാങ്ങാക്കുമ്പോ ഈ ഇരുന്ന് പറയും. അന്നേരം അച്ഛൻ പറഞ്ഞു പണ്ട് ഇതുപോലെ ഒന്നും വെക്കാനില്ലായിട്ട് കുട്ടികൾക്ക് വെച്ചു കൊടുക്കാനൊന്നും ഇല്ലായിട്ട് പിന്നെ ചക്ക ഉള്ളവരെ പറമ്പത്തൊരു ചക്ക പറിക്കാൻ പോകും. അപ്പൊ ചക്ക പറിച്ച് മുകളിൽ നിന്ന് വീഴുമ്പോ ഒച്ച കേൾക്കൂലേ, അതുകൊണ്ട് അച്ഛനല്ല അവര് കയറും എടുത്തിട്ട് പോയിന്. കയറും എടുത്ത് പ്ലാവിന്റെ മുകളിൽ കേറുമ്പൊക്കാണ് ആ മുതലാളി വരുന്നത്, ഈ പറമ്പിന്റെ മുതലാളി വരുന്നത്. അപ്പൊ അവിടെ ഈ പെണ്ണുങ്ങളും ഒപ്പരുണ്ടല്ലോ, ചക്ക എടുക്കാൻ പോയ പെണ്ണുങ്ങളും ഒപ്പരുണ്ടല്ലോ. അപ്പൊ അവിടെ വിളിച്ച് നോക്കറാ കാണുന്നില്ലേ തൂങ്ങാൻ വേണ്ടിട്ട് കയറും എടുത്ത് കയറിയിട്ട് എന്ന് പറഞ്ഞ് കരഞ്ഞ്, നിങ്ങളൊന്ന് പറയപ്പാ തൂങ്ങണ്ടാന്ന് പറയാ, കുട്ടികൾക്കൊന്നും വെച്ചു കൊടുക്കാൻ ഇല്ലായിട്ട് മതി എനിക്ക് നിക്കാൻ കഴിയില്ലാന്ന് പറഞ്ഞിട്ടാണ് കയറുന്നതെന്ന്. അപ്പടെ അയാൾ പറഞ്ഞു, എടോ നീ നോക്ക് അതിന്റെ മുകളിലത്തെ മൂത്ത ചക്ക നോക്കി പറിച്ച് തായിലിട്ടോ, അതിന്റെ പിള്ളേർക്ക് കൊണ്ട് കൊടുക്ക്, നീ ഇപ്പൊ തൂങ്ങൊന്നും വേണ്ടാന്ന്. ഇതന്നെയല്ലേ അവർക്കും വേണ്ടത്, ചക്കക്ക് വേണ്ടിട്ടല്ലേ അവര് കേറുന്നത്.
അപ്പോ ഈ കഥയും നമ്മൾ യശോദച്ചിന്റെ
അപ്പൊ
അതാ നമ്മള്
ഇടയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ കഥയും
യശോദച്ചിന്റെ കഥയെല്ലാം ആദ്യമായിട്ടല്ലേ ചെയ്യാത്ത കഥയാണ് ഇത്.
ആദ്യം നമ്മൾ ചെയ്ത എപ്പിസോഡിലെല്ലാം ഉണ്ടായ കഥയാണ് ഇതെല്ലാം.
രമേശൻ പിന്നെ കുമാരനെ പണിക്ക് വിളിച്ചിട്ട് പണിക്ക് പോകാണ്ട് നിന്നിട്ട് കുമാരൻ വന്ന് നോക്കുമ്പോ ചെരുപ്പ് മുറ്റത്ത്, രമേശൻ വന്ന് നോക്കുമ്പോ കുമാരന്റെ ചെരുപ്പ് മുറ്റത്ത്.
ആ സത്യം പറഞ്ഞാൽ അന്ന് അച്ഛൻ അന്നേരം ഈ തല പുറത്ത് വെച്ചിട്ടില്ലല്ലോ, അത് ചേച്ചി കയ്യിൽ നിട്ടിയ സംശയം.
ആ ആ
അത് ഞാൻ എന്റെ വീഡിയോ കൊണ്ട് ആയിട്ട് കഥ കയറ്റിയതാണ്. അത് ചേച്ചി കയ്യിൽ നിന്ന് കിട്ടിയ അല്ലേ?
ജാലകത്തിലുണ്ട്.
എന്നാലും നമുക്ക് നമ്മളെ അച്ഛനെ മറക്കാൻ കഴിയില്ല.
അതെ അതെ, ആ ഒരു ഓർമ്മ അല്ല, അതിന്റെ ക്ലൈമാക്സിലെ ആ ഒരു കഥ ഞാൻ അന്ന് വീഡിയോക്ക് വേണ്ടി ചെയ്തതാണ്.
അതെ, എന്നിട്ട്
ഞാനിപ്പോ പറയുമ്പേ അച്ഛനങ്ങനെ പറഞ്ഞതിനൊന്നും ആയിപ്പോയി. അത് നന്നായിട്ടുണ്ട് കേട്ടാ.
രമേശ്
ശരിക്കും അടുത്ത കഥ ചേച്ചി തന്നെ ആയിരിക്കും കേട്ടാ, യശോദച്ചിന്റെ കഥ നന്നായിട്ടുണ്ട്.
അങ്ങനെയല്ല, പല കാര്യമാകുമ്പോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ ഓർമ്മിക്കും. വീട്ടിൽ നിന്നെല്ലാം എന്തെങ്കിലും മഞ്ഞളിടുമ്പോ അതിന് മണ്ണിടുമ്പോ അങ്ങനെല്ലാം ഇതാകുമ്പോ ഇവരെല്ലാം ഏട്ടനെല്ലാം പറയും, നിങ്ങൾക്ക് വരുന്ന കൊത്താനറിയാം. ഞാൻ പറഞ്ഞു ഒന്നുമില്ല, നല്ല കൊത്തുന്ന അച്ഛന്റെ കൃഷിക്കാരന്റെ മോളാ ഞാൻ, അതെങ്കിലും എനിക്ക് അറിയാന്നെല്ലാം പറയും ഇടയ്ക്ക്.
അതെ, നമ്മളിപ്പോ ചക്ക വെക്കുമ്പോ ഇങ്ങനെ പഴയ അച്ഛൻ്റെ ആ കഥകൾ ഓർമ്മകളെല്ലാം നമ്മളിങ്ങനെ പങ്കുവെക്കലേ. നമ്മൾ അച്ഛൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പാവം പിടിച്ചൊരു ഇങ്ങനെ എന്താ പറയാ ഒരു ഒരു
പാവാണ് അച്ഛൻ. അച്ഛൻ മഞ്ഞൾ നടാൻ പോകുമ്പോ എന്നെ കൂട്ടും. എന്ന് വെച്ചാൽ അത് കണ്ടിട്ടാണ് ഞാനും പഠിച്ചത്.
നമ്മൾ ഈ ചെറിയ സ്ഥലത്തുള്ള എല്ലാ വേറെ സ്ഥലത്തായാലും അച്ഛൻ പോയിട്ട് ഇങ്ങനെ വെക്കും.
കൃഷിയായാലും എല്ലാം എല്ലാ പ്ലാവും മാവും എല്ലാം അച്ഛൻ നട്ട തന്നെയാണ്.
നമ്മളെ അപ്പുറത്തെ അവരെ വീട്ടിലെല്ലാം അച്ഛനാന്ന് പോലും പ്ലാവെല്ലാം.
ഇവിടെയെല്ലാം ഉള്ളതെല്ലാം അച്ഛൻ നട്ട. അത് ആടെ എല്ലാം അച്ഛൻ നട്ടതാണ്.
ഇങ്ങനെ വെച്ച് കൊടുക്കലും പരിപാടിയെല്ലാം.
അതെ മക്കളെ.
മൂടൻ ചക്കക്കുരു ഇടും. കുരു ഇങ്ങനെ ചുണങ്ങിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഇത് കാപ്പി കളർ കളയാൻ പാടില്ല.
കളയാൻ പാടില്ല. അതെ അതെ
അതാണ് നല്ല വിറ്റാമിൻ സാധനം. അതാണ് നമ്മൾ സാധാരണ ചക്ക വെക്കുമ്പോൾ മൂങ്ങനെ ഇടുകയും ചെയ്യും. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പരതും.
പണ്ട് സ്കൂൾ ചെറുതെല്ലായാലും നമുക്ക് മുളിക്കുരു കിട്ടിയിട്ടില്ല, മുളിക്കുരു കിട്ടിയില്ല.
ആ അതന്നെ.
മൂളിക്കുരു
മൂളിക്കുരു അന്നേരം പറയല്.
മൂടം ഗുരുവിനാന്നായി പറയുന്ന അങ്ങനെ.
ആ, മുളിക്കുരു കിട്ടിയിട്ടില്ല.
ഒന്നോ രണ്ടെണ്ണം ഇടൂലല്ലേ ചേച്ചി?
ആ,
ഒന്ന് അത്രേ ഇടൂലോ. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് അടിയാക്കും അരക്കെട്ട്.
ഇവര് മൂന്ന് ചേച്ചിമാറാപ്പാ, ഞാനൊക്കെ ഒന്നും കിട്ടില്ല.
നമ്മക്കൊന്നും കിട്ടലില്ല.
നീ ഒന്നല്ലേ ഉള്ളൂ നേരത്തെ അമ്മയല്ലേ നിനക്ക് തരൂ.
ഞാനും എല്ലാം ഓനെ എടുത്ത് കൊടുക്കുവാ.
എൻ്റെ അമ്മ അതെല്ലാം ഒരു ഞാൻ എല്ലാ ദിവസവും എനിക്ക് പഴയ ഓർമ്മയിലെന്ന് പറഞ്ഞാൽ പണ്ടപ്പം നമ്മൾ വൈകുന്നേരം ബാലരമ ചേച്ചി പറയാ ബാലരമ കൊണ്ടുവരും.
അതല്ല സത്യം തന്നെയാണ്.
സ്കൂൾ വിട്ട് വരാൻ കാത്തിക്ക് നമ്മളെ ആവശ്യം ബാലരമ
നമ്മളെ വീട് എന്ന് പറഞ്ഞാൽ വയലിൻ്റെ കരക്ക് കുറച്ച് കുന്നിലൊരു പുല്ലിട്ട വീടാണ്. അപ്പോൾ നമ്മളതിൻ്റെ മുകളിൽ നിന്ന് തായിൽ വന്നിട്ട് ഇത് കഥ ബുക്ക് ഇങ്ങനെ കാത്ത് നിൽക്കും. വയലിൻ്റെ കരക്കോട്ട് ചേച്ചി നടന്ന് വയലിലോട്ട് വന്നിട്ട് തരും.
വരുമ്പൊക്കെ കാത്ത് നിൽക്കും. നമ്മൾ ബാലരമ കൊണ്ടുവരും.
വയലിൻ്റെ അടുക്ക ഇങ്ങനെ കങ്ങും പിടിച്ച് അതിനൊക്കെ നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ചേച്ചി അന്നേരം എന്നെ നോക്കാനെല്ലായിട്ട് കുറേ സ്കൂളെല്ലാം കട്ടാക്കി.
സ്കൂളിൽ പോവാണ്ട് പേർക്ക് ഞാൻ നോക്കി നിന്നെയാ നിന്നെ.
അത് സത്യം. ഞാനുണ്ടായിട്ടില്ല.
അതെ മക്കളെ, അതെ മക്കളെ.
ഞാനന്നേരം അമ്മമ്മേനെ ഒന്നിച്ച് തന്നെ ആയോണ്ട് ഞാൻ ഇവനധികം ഒന്നും നോക്കിയിട്ടില്ല.
ചേച്ചി അങ്ങ് അമ്മമ്മേനെ പെരേനു.
ഞാൻ അമ്മമ്മേനും
കുറേ
നാളെ
മാമന്മാരുടെ പുരയിലും
നമ്മൾ മൂന്നാലാളുള്ളതുകൊണ്ട് ചേച്ചി അങ്ങ് മാമന്മാരുടെ വീട്ടിൽ നിന്നായിരുന്നു നിൽക്കല്.
പണിക്ക് പോകുന്ന സമയത്ത്
ശരിക്കും ചേച്ചി നമുക്ക് വേണ്ടിയിട്ട് അവളെ ആ ഒരു സമയത്തുള്ള വിട്ട് നിൽക്കും. ഇത് ചേച്ചിയാണ്
നമ്മള് മാമൻ്റെ അടുത്ത് അന്നേരം അമ്മമ്മയും അമ്മമ്മയുള്ളൂ. പിന്നെയാണ് മാമന്മാരെല്ലാം കല്യാണം കഴിച്ചത്. അപ്പത്തേക്ക് പിന്നെ നമ്മളെ കല്യാണം കഴിയാനെല്ലായി. അതുകൊണ്ട് ഇവരൊപ്പം ഞാൻ അത്ര അങ്ങനെയൊന്നും നിന്നിട്ടില്ല. ശനിയാഴ്ചയും വെള്ളിയാഴ്ച വൈകുന്നേരം ഇങ്ങോട്ട് വരും.
മൂന്നാല് മാമന്മാരുടെ ഇടയ്ക്ക് ചേച്ചിയാന്നല്ലേ ഇങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ കവിയും മൂന്നാല് ഏട്ടന്മാരുടെ ഇടക്ക് അല്ലേ.
അതെ ഞാൻ
ചെറിയ മാമൻ ഡ്രൈവറാണ്. അപ്പം വൈകുന്നേരം അവർ ചോറാക്കണോ, ഡ്രസ്സ് യൂണിഫോമിൻ്റെ കാക്കിയെല്ലാം ഇസ്തിരിയെല്ലാം ഇട്ട് കൊണ്ട് കൊടുക്കണോ. അത് ബസ്സിൻ്റെ ടൈം ആകുമ്പം കൊണ്ട് കൊടുക്കണം. 5:40 എന്ന് പറയുമ്പോൾ.
പണ്ട് നമ്മളെ വീട്ടിൽ ഓല ഓല പുതിർത്തിട്ട് ഓല മടയില്ലേ, അപ്പോൾ ഓല പുതിർക്കാൻ കൊണ്ട് പോണോ.
ആ മടയില് ഓല മടയിലുണ്ടേന്.
അതെ
ആ അമ്മമ്മ ഓല മടയില. അമ്മമ്മ എത്ര കെട്ട് കണക്കിന് ഓല പിന്നെ മടഞ്ഞിട്ട് വിക്കലും ഉണ്ട് ഇതൊക്കെ.
വീടിന്റെ മേലെ ഇങ്ങനെ പിന്നെ
കോറയില് പൊതിർക്കാനും പോവും, അത് എടുത്തു കൊണ്ടുവരാനും പോവും നമ്മളല്ലേ.
ആ
അതെ
അലക്കാൻ പോയിട്ടാകുമ്പെല്ലാം ഓലയും കെട്ട് എടുത്തിട്ട് വരും നമ്മള്.
അതെ അതെ.
ഓല മടയിലാണ് നമ്മളെ പണി അന്നേരം.
അല്ല, അന്നല്ല പേർത്ത് പൈസ ഉണ്ടാ മോളെ. എന്നാലും അമ്മ അതിന് മെനക്കേട്ട് നിന്നിട്ട് മടഞ്ഞു കൂട്ടുന്നില്ലേ? വയ്യ വയസ്സാകുമ്പോ എൻ്റെ അമ്മക്ക് രണ്ട് കൈരെ മുഴുപ്പ് കൊടുക്കാതെ
ഷോൾഡർ വേദന എന്ന് പറയുമ്പോ പറയലുണ്ട് പണ്ട് ഓല മടഞ്ഞേണ്ടതാണ് നിങ്ങൾക്ക് ഷോൾഡർ വേദന.
എപ്പോ നമ്മൾ പറയും പണ്ട് ഓല മടഞ്ഞിട്ടാന്ന് എൻ്റെ അമ്മേരെ കൈ ഇങ്ങനെ കടച്ചിലെടുക്കുന്നു എന്ന്.
അങ്ങനെ നമ്മൾ കുറേ പഴയ ഓർമ്മകളിലേക്ക് പോയിരുന്നു കേട്ടോ. നമ്മളൊരു ചക്ക വൃത്തിയാക്കുന്ന സമയത്ത് ഇരുന്ന് ഓരോന്നിങ്ങനെ പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ അങ്ങനെ ഇരിക്കും. എല്ലാ വീട്ടിലും അങ്ങനെ ആയിരിക്കും. പഴയ ഇങ്ങനെയെല്ലാം പറഞ്ഞിരിക്കലായിരിക്കും വൈകുന്നേരം.
ഇത് നമ്മൾ പണ്ട് ഇങ്ങനെ അണ്ടി മരത്തിന്റെ ഇലയിൽ കൂടി നടക്കുമ്പോൾ ഇതിങ്ങനെ മുളച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടി റെഡിയായാലുണ്ട്. സ്കൂൾ വിട്ട് വന്ന പാടെല്ലാം അന്നേരം അങ്ങനെയൊന്നും തിന്നാനൊന്നും ഇല്ലല്ലോപ്പാ. അണ്ടീന്റെ ഇത് മുളച്ച് നോക്കിയിട്ട് എടുക്കാൻ പോകും. നല്ല സാധനം തന്നെ.
നല്ല കിളിന്ത് കിട്ടണം, പൊടിച്ച് വരുന്നത് അന്നേരം.
അതെ.
മുളച്ചിങ്ങനെ അണ്ടിയിൽ വിരിഞ്ഞ് വരുന്നത് നല്ല ഇങ്ങനെ
നല്ല നല്ല ടേസ്റ്റ് ആയിട്ടില്ലേ? ഞാനും
ചെനയുണ്ടാവൂല.
പച്ചയായതുണ്ടല്ലോ, അവര് എന്തോ ഒരു ചേക്കുമ്പോ ഉണ്ടാവും.
നല്ല ടേസ്റ്റ് ഉണ്ട് ഞാൻ തിന്നു.
ഇത് ശരിക്കും നല്ല ഉണ്ടല്ലോ.
അപ്പൊ ചേച്ചിയുടെ ചക്ക വെക്കുന്നത് ഞാൻ വേറെ ടൈപ്പിലാണ് വെക്കല്, ഇവര് വെക്കും പോലെയല്ല. അതുകൊണ്ട് അതിനോട്ടിക്ക് അങ്ങനെ ഇഷ്ടം. ഞാൻ വെക്ക ആ ഒരു ഇത് ഉടച്ചിട്ട് ഇതാക്കുന്ന. അതുകൊണ്ട് ഓള് വരുമ്പോ ഞാൻ ചക്കയും ചായയിലാക്കട്ടെ. രണ്ട് ഉണക്കും എടുത്തിട്ടുണ്ട് വറുത്തിടാൻ വേണ്ടിയിട്ട്.
നമുക്ക് പൊറുക്കി തിന്നാണ്ട വിധത്തില നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടാ.
ആ അനക്കങ്ങനെയല്ല, അനക്കെല്ലാം ഉടഞ്ഞിട്ട് നല്ല ഇതായിട്ടാണ് വേണ്ടത്. അതുകൊണ്ട് നിങ്ങളങ്ങനെയൊക്കെ ഞാൻ പോയി വെക്കട്ടെ, അതിനോട്ട് വരാനായില്ലേ.
ആ ഞാനിത് ഉപ്പ് എടിയാ പറങ്കി എടിയാ മഞ്ഞൾ എടിയാന്നല്ലെങ്കിൽ തപ്പിക്കളിക്കും.
എന്നാ പോയിട്ട് വരാം.
ഇനി ഇവളാകുമ്പോ വേഗം കണ്ണും ചിമ്മിട്ട് എടുത്തിട്ട് ഇങ്ങ് തരുവല്ല.
ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ട്, പക്ഷെ ഇത് കാണുന്നില്ല.
അത് കുരുവെല്ലാം ആദ്യം ഇടലുണ്ടായി. ഇതിലിപ്പം ചക്കയും കുരുവെല്ലാം ഒരേപോലെ ഒപ്പരം വാങ്ങാക്കി ഇട്ടിട്ടല്ലേ. മറ്റു കുരു അടിയിലിട്ടിട്ട് നമ്മൾ ചക്ക വെക്കല്. എൻ്റെ അടുത്ത് കല്ലുപ്പാന്ന് ഞാൻ ഇടല്ലേ, എനക്ക് പൊടിയുപ്പിൻ്റെ കണക്കത്ര.
ഇത് കല്ലുപ്പന്നെയാണ് പൊടിച്ചത്.
അതെല്ലേ. പിന്നെ കുറച്ച് മുളക് പൊടി. അമ്മ എങ്ങനെ എരു നല്ലോണം വേണോ കുറച്ച് വേണോ?
ആ കുറച്ച് ഒരു വേണപ്പാ, കുറച്ച്. ആ അത് പാടാ മോളെ. ആ
ഇത് മഞ്ഞപ്പൊടി. ചക്ക വെക്കുമ്പോൾ നല്ലോണം മഞ്ഞളിടണം.
അതെ,
ഇപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു 2 ഗ്ലാസ് വെള്ളം നമ്മളെല്ലാം അങ്ങനെ വെച്ചിട്ടാണ് ഒഴിക്കൽ.
അത് എങ്ങനെയാന്ന് വെച്ചാൽ വർഷത്തിലത്തെ ചക്കക്ക് വെള്ളം കുറവേ വേണ്ടെന്ന് പറയും. പക്ഷേ ഈ ചക്ക നല്ല ഒരവുള്ള ചുളയാണ്, അതുകൊണ്ട് ഇതിന് കുറച്ച് വെള്ളം അധികം വേണ്ടി വരും.
2 വിസിലിട്ടാൽ ചക്ക റെഡിയാ.
അപ്പോൾ ഉണക്ക് മുള്ളൻ ഇതിനിടയ്ക്കേ കൊണ്ടുവന്ന 2-3 മുള്ളനുണ്ട്. അത് മോള് പറയപ്പോ ചക്ക അഥവാ വെക്കുന്നുണ്ടെങ്കിൽ മുള്ളൻ വറുത്തിടണമെന്ന്. അതുകൊണ്ട് ഞാൻ ഇത് ചാറ് വെക്കാണ്ടിട്ട് വെക്കുമോ ഇതിന്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഒരാവശ്യമായി. അതുകൊണ്ട് ഇത് ഞാൻ കൈ കൊത്തിയിട്ട് നമുക്ക് വറക്കാനാക്കാം.
അപ്പം നമുക്ക് മുള്ളനെടുത്തിട്ട് കുത്തിച്ച് വെക്കാം. ചക്ക വെക്കുമ്പോഴത്തേക്ക് നല്ല കുത്തി റെഡിയാക്കി വെക്കാം. അപ്പം മുള്ളൊന്നും ഉണ്ടാവില്ല, ഇത് നല്ല മൊരിഞ്ഞ് വരൂലേ, അങ്ങനെ മുള്ളൊന്നും കടിക്കൂല. ഉണക്ക് നല്ലോണം പൊരിയട്ടെ. കടുക് ഇട്ട് കൊടുക്കുക. കാരണം കടുക് പൊട്ടിയാൽ, കടുക് പൊട്ടിയിട്ട് ഉണക്കെല്ലാം ഇട്ട് കൊടുത്താൽ കടുക് കരിയില്ല പോലും. അല്ലാണ്ട് ഉണക്ക ആദ്യം ഇട്ടിട്ട് കടുക് ഇട്ടാലുണ്ടല്ലോ പിന്നെ കടുക് പൊട്ടൂല.
കടു ഭയങ്കര ഒരു അഹങ്കാരി തന്നെയല്ലേ?
പച്ച കടിക്കുമല്ലേ? പച്ച കടിക്കും മോളെ
പച്ച കടിക്കും.
ഇപ്പൊ കടുക് പൊട്ടുന്നുണ്ടാ?
എല്ലാം.
അതുകൊണ്ട് കടുക് ഞാൻ ആദ്യമേ നിൽക്കും, പിന്നൊന്നും എനിക്ക് പറ്റൂല എന്ന് പറയാ. ഉഴുന്ന് പരിപ്പാണ് ഇതിന്റെ മെയിൻ. ചക്ക തിന്നുമ്പോ ഇടക്കിടക്ക് ഇത് കടിക്കണം, ആ ഒരു ടേസ്റ്റ് വേറെയാണ്.
അതെ, ഓരോന്ന് കടിക്കും.
ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാ സാധനവും എടുത്തിടുന്നുണ്ട് കേട്ടാ.
ചക്ക ടേസ്റ്റ് ആയിട്ടില്ലെങ്കിൽ ഞാൻ പറയും കവിത ഉഴുന്നുപരിപ്പിട്ടിട്ടാണ് അല്ലേ? കവിത ഇത് വറക്കണ്ട ചക്കയാണ് കേട്ടോ. നീ വിചാരിച്ച പോലെ ഉടയൂല ഇത്.
അപ്പൊ ലേഖേച്ചി കൊണ്ടുപോയത് ഒടിയൂല അല്ലേ?
ആ ഇല്ല.
സന്തോഷായി.
സൂപ്പർ ആയിരുന്നു.
എന്നേ
പുട്ട്.
ഓന് ചക്ക വേണ്ട, ഓന് പുട്ടാ തിന്നുന്നു. നമ്മള് ചക്ക തിന്നു തന്നെ നല്ല രസമുണ്ട്. നല്ല എരിവ് കൊല്ലായിട്ട് നല്ല രസമുണ്ട്.
അതെ, നമ്മൾ വിചാരിച്ച പോലെയല്ല, നല്ല രസമുള്ള ചക്ക.
അവൻ
നമ്മൾ വെച്ച് വാങ്ങിയിട്ട് ഇതിൻ്റെ കുണം നോക്കിയിട്ട് ഓളപ്പാട് പോയി. കുട്ടി സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് അങ്ങ് എത്താൻ വേണ്ടിയിട്ട്.
അപ്പോൾ നല്ല രസമുണ്ട്. നല്ല കുരുമുളകിൻ്റെ ആ ഒരു എരിവും പിന്നെ ആ ഉണക്ക് ഇടയ്ക്കിടയ്ക്ക് കടിക്കുന്ന നല്ല രസമുണ്ട്.
ചായകുടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ചക്കയാക്കുമ്പോൾ കുറച്ച് പഴയ ഓർമ്മകളും അതെ കാര്യങ്ങളിലായിട്ടുള്ളൊരു കുഞ്ഞ് വ്ളോഗാണ്.
എല്ലാവരും കൂടി ഒരു ചക്ക.
എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.
ബായ്.
ഞാൻ ആദ്യം.